പെരുമ്പാവൂരിൽ ലോൺ മാഫിയയുടെ ഭീഷണിയിൽ യുവതി ആത്മഹത്യ ചെയ്തതിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. യുവതിയെ ലോൺ ആപ്പ് മാഫിയ ഭീഷണിപ്പെടുത്തിയത് പ്രോസസ്സിംഗ് ഫീസ് തിരികെ ചോദിച്ചതിന്. ഈസി ലോൺ ഉൾപ്പെടെ അഞ്ചോളം ഓൺലൈൻ ലോൺ ആപ്പുകളാണ് മരിച്ച ആരതി ഉപയോഗിച്ചിരുന്നത്. ഓൺലൈൻ റമ്മി കളിച്ച് സാമ്പത്തിക നേട്ടമുണ്ടായതാണ് ആരതിയെ ലോൺ ആപ്പുകളിലേക്ക് എത്തിച്ചത്. റമ്മി കളിച്ച് ആദ്യം പണം ലഭിച്ചു. പിന്നീട് കയ്യിലുള്ള പണം നഷ്ടമായി തുടങ്ങി. ഇതോടെ ഓൺലൈൻ ആപ്പുകൾ വഴി പതിനായിരം രൂപയ്ക്ക് താഴെ ലോൺ എടുത്തു. ഈസി ലോൺ, ഇൻസ്റ്റാ ലോൺ തുടങ്ങി അഞ്ച് ആപ്പുകൾ വഴിയാണ് ആരതി ലോൺ എടുത്തത്. പിന്നീട് ഒരു ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് ആരതി ശ്രമിച്ചു. ഇതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി പതിനായിരത്തിലധികം രൂപ ഈടാക്കിയെങ്കിലും ലോൺ ലഭിച്ചില്ല. ഈ പണം തിരികെ ചോദിച്ചത് മുതലാണ് ആരതിയെ ഭീഷണിപ്പെടുത്തി തുടങ്ങിയത്. നേരത്തെ എടുത്ത ലോൺ വേഗത്തിൽ അടച്ചു തീർക്കണമെന്ന് ദാതാക്കൾ വാട്സപ്പ് വഴി മെസ്സേജുകൾ അയച്ചു തുടങ്ങി. പിന്നീട് അത് ഭീഷണിയായി മാറി. ആരതിയുടെ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ അയച്ചും ഭീഷണിപ്പെടുത്തി. ഫോണിലെ ഗ്യാലറിയിലെ ഉൾപ്പെടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് അനുമതി നൽകിയാൽ ആപ്പുകൾ ഉപയോഗിക്കാൻ കഴിയും. ഇതിലൂടെ ആരതിയുടെ ചിത്രങ്ങളും മറ്റും ഫോൺ ദാതാക്കൾ ശേഖരിച്ചുവെന്നാണ് പോലീസിന്റെ നിഗമനം. വിദേശത്തായിരുന്ന ഭർത്താവിനോട് റമ്മി കളിച്ച് ആദ്യം പണം ലഭിച്ച കാര്യം മാത്രമാണ് പറഞ്ഞിരുന്നത്. നാട്ടുകാരിൽ ചിലരിൽ നിന്നും ആരതി കടം വാങ്ങിയിരുന്നു. ഈ പണമെല്ലാം ഓൺലൈൻ ഗെയിമിന് വേണ്ടിയാണോ ഉപയോഗിച്ചതെന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.